സഹോദരങ്ങളെ, ഇത് ബർമയിൽ നിന്നും വന്ന രോഹിംഗ്യൻ അഭയാർത്ഥികളാണ്. ഇവർക്ക് നമ്മൾ അഞ്ച് കിലോ അരി വീതം ഓരോ മാസവും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രാവശ്യം നമുക്ക് ഏഹ്, അരി നൽകാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് അഷ്‌റഫ് ഭായ് ആണ്. അദ്ദേഹത്തിന്റെ അളിയന് വേണ്ടി എട്ട് വീടുകളിൽ അന്നദാനം നൽകാനാണ് അദ്ദേഹം നമ്മളോട് അറിയിച്ചത്. അതുപോലെ അയ്യൂബ് ഭായി പന്ത്രണ്ട് വീടുകളിൽ അന്നദാനം നൽകാൻ നമ്മൾ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ മൊയ്‌ദീൻ ഭായ് അദ്ദേഹം നാല് വീടുകളിൽ അന്നദാനം നൽകാനാണ് പറഞ്ഞത്. അങ്ങനെ നാലും പന്ത്രണ്ടും പതിനാറും അതുപോലെ ഇരുപതും ഇരുപത്തി നാല് വീടുകളിലാണ് നമ്മൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോയിൽ അന്നദാനം നൽകുന്നത്. സർവശക്തനായ നാഥൻ അഷ്‌റഫ് ഭായിയുടെ അളിയന്റെ എന്ത് അസുഖമുണ്ടെങ്കിലും അത് മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ അയ്യൂബ് ഭായ് അദ്ദേഹം എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ക- സൽക്കർമ്മം അദ്ദേഹത്തിന് നിറവേറ്റി നൽകട്ടെ. അതുപോലെ മൊയ്‌ദീൻ ഭായ്, ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യുന്നത്. ഇവർ സുഖമില്ലാത്ത ഒരാളാണ്. വീൽ ചെയറിൽ ഒക്കെയാണ് ഇവർ പോവാറ്. നമ്മൾ പണ്ടൊരു വീൽ ചെയർ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ എന്റെ കാല് നടക്കാൻ പറ്റാത്ത പോലെ ആയതുകൊണ്ടാണ് ഇപ്പോൾ അവരെ നടത്തേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടുകളിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാനാണ് പതിവ്. ഇത് ഈ ഒരു ക്യാമ്പിലെ മെയിൻ ആളാണ്. അദ്ദേഹം പുറത്തു വന്ന് വാങ്ങിക്കൊണ്ടു പോകണം. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സൗകര്യം, ഒരു അസുഖം ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത് വാങ്ങാൻ കാരണം. അതുപോലെ ഓരോരുത്തരും നമ്മളിതുവരെ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് നമ്മളിവിടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് വന്നതാണ്. ഇതൊരു ആ, ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിനും നമ്മളത് കൊടുക്കുകയാണ്. അതുപോലെ ഓരോരുത്തരും ഏറ്റവും അർഹരായ ഇവർക്ക് പട്ടിണി ആയി കിടക്കുന്ന, അതുപോലെ ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാറില്ല. കാരണം വയസ്സായ ആളുകൾക്ക് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. വയസ്സായ ആളുകളുള്ള വീടുകളിലും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ജോലി ചെയ്യാൻ കഴിവുള്ളവർക്ക് അല്ല ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.